അന്ന് അശുദ്ധാത്മാവുള്ള മനുഷ്യൻ യേശുവിനെ ദൂരത്ത് നിന്ന് കണ്ടപ്പോൾ തന്നെ യേശു മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് തിരിച്ചറിഞ്ഞു. എന്നാൽ ഭൂതഗ്രസ്തൻ സുബോധത്തോടെ ഇരിക്കുന്നത് കണ്ടിട്ട് പോലും യേശു രക്ഷകനാണെന്ന് തിരിച്ചറിയാൻ ആ നാട്ടിലെ ജനങ്ങൾക്ക് കഴിഞ്ഞില്ല. കാരണം 2000 പന്നികളെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അതവരുടെ ഉപജീവന മാർഗമായിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ അതിർവിട്ടു പോകുവാൻ അവർ യേശുവിനോട് അപേക്ഷിച്ചത്. ഇന്ന് നമ്മുടെ ഉപജീവന മാർഗം അല്ലെങ്കിൽ ജീവിതത്തിലെ തിരക്കുകൾ യേശുവിനോട് അടുക്കുന്നതിനെ നമുക്ക് തടസ്സമായി തീരുകയാണെങ്കിൽ നമ്മളും സ്വയം അറിയാതെ നമ്മുടെ ജീവിതത്തിൻ്റെ അതിർവിട്ട് പോകുവാൻ രക്ഷകനോട് അപേക്ഷിക്കുകയാണെന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? സ്നേഹിത, ദാവീദ് രാജാവായിരുന്നു. എന്നിട്ടും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരത്തും അവൻ പ്രാർത്ഥിച്ചിരുന്നു. നമ്മുടെ കർത്താവ് രാത്രി മുഴുവൻ ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചിരുന്നു. ആകയാൽ ജീവിതത്തിൽ എത്ര തിരക്കുണ്ടെങ്കിലും പ്രാർത്ഥനയ്ക്കും വചനധ്യാനത്തിനുമായി നമുക്കും സമയം മാറ്റിവെക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടിയാകട്ടെ ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ. പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. കൊലോസ്യർ 4:2.